കോഴിക്കോട് സിസ് ബാങ്കെന്ന സ്ഥാപനത്തിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടന്നെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. കമ്പനി സിഇഒ, മാനേജർ, ഡയറക്ടർമാർ എന്നിവരാണ് പ്രതികൾ. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ നിക്ഷേപമായി സ്വീകരിച്ച ശേഷം പണം മടക്കി നൽകിയില്ലെന്നാണ് പരാതി. Twenty four follow up.
Kozhikode, Malappuram ജില്ലകൾ കേന്ദ്രീകരിച്ചായിരുന്നു സിസ് ബാങ്കെന്ന ധനകാര്യ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഹെഡ് ഓഫീസ് നടക്കാവിലായിരുന്നു. അതിനാൽ നൂറോളം പരാതികളാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ലഭിച്ചത്. ഇതുപ്രകാരം നാലു കേസുകളാണ് വഞ്ചനാ കുറ്റം ചുമത്തി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കമ്പനി സിഇഒ വസീം തൊണ്ടക്കോടൻ, മാനേജർ ഷംന, വസീമിന്റെ ഭാര്യയും ഡയറക്ടറുമായ റാഹില ബാനു, മറ്റൊരു ഡയറക്ടർ തൊണ്ടിക്കോട്ട് മൊയ്തീൻകുട്ടി എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷം കൂടുതൽ പേരെ പ്രതി ചേർക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്ത് മൂവായിരത്തോളം പേരിൽ നിന്നും പതിനഞ്ച് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ സ്വീകരിച്ചു എന്നാണ് ആരോപണം. കഴിഞ്ഞ ഒരു മാസമായി പണം പിൻവലിക്കാൻ കഴിയാതെ വന്നതോടെയാണ് നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിപ്പിനിരയായി കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുകയാണ്. ഇതോടെ സിഇഒ അടക്കമുള്ള ആളുകൾ ഒളിവിൽ പോയി. സ്ഥാപനത്തിന്റെ വിവിധ ശാഖകളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ തെളിവ് ശേഖരണവും വരും ദിവസങ്ങളിൽ നടക്കും. Rahul Suresh, twenty four, Kozhikode.